ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. തൊഴിൽ മേഖലയിൽ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന വലതുവൽക്കരണം കേരളത്തിലും എത്തിക്കഴിഞ്ഞുവെന്നും അതിനെതിരെ യോജിച്ച സമരങ്ങൾക്കായി തൊഴിലാളി സമൂഹം മുന്നോട്ട് വരണമെന്നും AITUC Thrissur ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ. AITUC Vadakkanchery മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഖിലേന്ത്യാ തലത്തിലുണ്ടായിരുന്ന 40-ഓളം തൊഴിൽ നിയമങ്ങളെ നാല് കോഡുകളാക്കി വെട്ടിച്ചുരുക്കി കഴിഞ്ഞു. കേരളത്തിലും അത്തരം കോർപ്പറേറ്റ് നയങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. ഇത്തരം തൊഴിലാളി വിരുദ്ധ നയങ്ങളെയും അവകാശ നിഷേധങ്ങളെയും പൊതുസമൂഹത്തിന് മുന്നിൽ അനാവരണം ചെയ്യുന്നതിനും തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് AITUC November 10 മുതൽ 17 വരെ നടക്കുന്ന സംസ്ഥാനതല ജാഥയും ജനുവരി 10-നുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘടിപ്പിക്കുന്നത് എന്നും AITUC ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ പറഞ്ഞു. CPI Thrissur ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഇ.എം. സതീശൻ, എം.ആർ. സോമനാരായണൻ, AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി.വി. പൗലോസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. AITUC Vadakkanchery മണ്ഡലം സെക്രട്ടറിയായി പി.വി. സുധീറിനെ തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാർച്ചും ജാഥയും വിജയിപ്പിക്കുന്നതിന് പ്രവർത്തക കൺവെൻഷൻ തീരുമാനിച്ചു. AITUC മണ്ഡലം പ്രസിഡന്റ് എ.ആർ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ മണ്ഡലം സെക്രട്ടറി എം.യു. കബീർ, പി.വി. സുധീർ എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.